നമസ്കാരം. രാജ്യത്തെ ഇലക്ട്രോണിക്സ് നിർമ്മാണ മൂല്യവർദ്ധനയിൽ വൻ കുതിപ്പ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. 30% നിന്നും ഏകദേശം 70% ആ വർധനവ് പ്രകടമായിരിക്കുന്നത്. ഇതോടെ ആഗോള നിർമ്മാണ രംഗത്ത് ഇന്ത്യ തനതായ സ്ഥാനം ഉറപ്പിച്ചു. ആക്സിസ് ക്യാപിറ്റൽ റിപ്പോർട്ട് പ്രകാരം 2027 സാമ്പത്തിക വർഷത്തോടെ നിലവിലെ സ്ഥിതി 90%-ലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇലക്ട്രോണിക്സ് രംഗത്തെ കയറ്റുമതിയിൽ ഇന്ത്യ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. 2016 സാമ്പത്തിക വർഷം മുതൽ 2025 സാമ്പത്തിക വർഷം വരെ ഏകദേശം 26% സംയുക്ത വാർഷിക വളർച്ചാ നിരക്കും രാജ്യത്ത് പ്രകടമായി. പുതിയ കമ്പോണന്റ്സ് നയം നിലവിൽ വന്നതോടെ മൂല്യവർദ്ധനവ് 15 മുതൽ 16% നിന്നും 40 മുതൽ 50% ഉയർത്താനാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. 2016 വരെ ഇന്ത്യ ഉൽപ്പാദിപ്പിച്ചതിനേക്കാൾ കൂടുതൽ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ ഇന്ന് ആ അവസ്ഥ മാറിയിരിക്കുന്നു. മേക്ക് ഇൻ ഇന്ത്യ എന്ന ആശയം പ്രചരിക്കപ്പെട്ടതോടെയാണ് ഇത്തരമൊരു വൻമാറ്റത്തിന് രാജ്യം വേദിയായത്. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെ പ്രാദേശിക ഉൽപാദനം ഇറക്കുമതിയേക്കാൾ 24% കൂടുതലാണെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ മൊബൈൽ ഫോൺ കയറ്റുമതി 77 മടങ്ങായാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ത്യ ഇപ്പോൾ ലോകത്തിലെ രണ്ടാമത്തെ വലിയ മൊബൈൽ ഫോൺ നിർമ്മാതാക്കളായി മാറിക്കഴിഞ്ഞു. ഇന്ത്യയിൽ വിൽക്കുന്ന ഫോണുകളിൽ ഏകദേശം 99% പ്രാദേശികമായി നിർമ്മിച്ചവയാണ്. 2019 സാമ്പത്തിക വർഷത്തിൽ 35% ഫുൾ ബിൽറ്റ് എയർ കണ്ടീഷണറുകൾ അഥവാ CBUകളുടെ ഇറക്കുമതി 2025 സാമ്പത്തിക വർഷത്തിൽ വെറും 5% ഇന്ത്യ കുറച്ചുവെന്നതും ശ്രദ്ധേയം. ഈ കണക്ക് രാജ്യത്തെ ഉൽപാദനത്തിലെ വർധനവാണ് പ്രകടമാക്കുന്നത്. ഇപ്പോൾ കംപ്രസറുകൾ, ചെസ്റ്റ് ട്യൂബുകൾ, അലുമിനിയം കോയിലുകൾ തുടങ്ങിയ പ്രധാനപ്പെട്ട ഇലക്ട്രോണിക്സ് ഉപകരണ ഭാഗങ്ങളുടെ നിർമ്മാണവും രാജ്യത്ത് ശക്തി പ്രാപിച്ചിട്ടുണ്ട്. 2024 ഏകദേശം 85 ദശലക്ഷം RAC കംപ്രസറുകളാണ് ഇവിടേക്ക് ഇറക്കുമതി ചെയ്തത്. അതേസമയം വരുന്ന 2-3 വർഷത്തിനുള്ളിൽ രാജ്യത്ത് ആവശ്യമായ RAC കംപ്രസറുകൾ പൂർണ്ണമായും തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. നിലവിൽ ബിസിനസ് മേഖലയിലും ഉപഭോക്തൃ രംഗത്തും പ്രിന്റഡ് സർക്യൂട്ട് ബോർഡ് അസംബ്ലി അഥവാ PCBAയുടെ ആവശ്യകത കുതിച്ചുയർന്നതോടെ ഇറക്കുമതി തീരുവയിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2018 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 300 ബില്യൺ രൂപ മൂല്യമുള്ള മൊബൈൽ PCBAകളുടെ ഇറക്കുമതി 2024 സാമ്പത്തിക വർഷത്തിൽ ഏതാണ്ട് പൂജ്യമായി കുറഞ്ഞു. പുതിയ നയങ്ങൾ നിലവിൽ വന്നതോടെ രാജ്യത്തിനുള്ളിൽ കൂടുതൽ PCBയും മറ്റ് ഇലക്ട്രോണിക് ഘടകങ്ങളും നിർമ്മിക്കുന്നതിലേക്കാണ് ഇന്ത്യ ചുവട് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയെല്ലാം ആഗോള ഇലക്ട്രോണിക്സ് നിർമ്മാണ രംഗത്തും കയറ്റുമതിയിലും ഇന്ത്യ അതിവേഗം ഒരു മുൻനിര ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് അഥവാ PLI, phased manufacturing programme അഥവാ PMP, electronic ഘടകങ്ങളുടെയും സെമി കണ്ടക്ടറുകളുടെയും നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വിവിധ പദ്ധതികളിലൂടെയും പ്രത്യേക നയങ്ങളിലൂടെയും കേന്ദ്ര സർക്കാർ ഇലക്ട്രോണിക്സ് ഉൽപാദന രംഗത്തിന് പൂർണ്ണ പിന്തുണ നൽകി വരുന്നുണ്ട്. കൂടാതെ രാജ്യത്തെ വൈദഗ്ധ്യമുള്ള തൊഴിൽ ശക്തിയും മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും ആഗോള വിതരണ ശൃംഖലയിൽ ഇന്ത്യയെ പ്രമുഖ സ്ഥാനത്തേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. രാജ്യത്തെ ഉൽപാദന രംഗത്തേക്ക് നിർമ്മാതാക്കളെ ആകർഷിക്കുന്നതിനായി പുതിയ നിർമ്മാണ യൂണിറ്റുകൾക്കുള്ള കോർപ്പറേറ്റ് നികുതി നിരക്ക് സർക്കാർ വെറും 15 ശതമാനമാക്കിയാണ് കുറച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ ചൈന പ്ലസ് വൺ എന്ന പേരിൽ പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുതിയ തന്ത്രവും എളുപ്പമുള്ള കയറ്റുമതി പ്രക്രിയകളും സംയോജിപ്പിച്ച് ആഗോള കമ്പനികൾ ഇന്ത്യയെ ചൈനയ്ക്ക് ശക്തമായ ഒരു ബദലായാണ് കാണുന്നത്. വരും ഭാവിയിൽ രാജ്യത്തെ ഉൽപാദന രംഗം കൂടുതൽ അഭിവൃദ്ധിപ്പെടാനുള്ള സാധ്യതകളാണ് ഇതിലൂടെ തെളിയുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.